ചിലര് പറയാറുണ്ട്, ഞാൻ ഇടയത്താഴം ഒന്നും കഴിക്കൂല, എനിക്കിഷ്ടമല്ല, ഇടയത്താഴം കഴിക്കുന്നത് എനിക്കിഷ്ടമല്ല എന്ന് പറഞ്ഞ് ചിലർ പറയാറുണ്ട്. ഇടയത്താഴം അതിൻ്റെ മഹത്വം മനസ്സിലാക്കാഞ്ഞിട്ടാണ്. ഇടയത്താഴം കേവലം ഒരു ഭക്ഷണം കഴിക്കലല്ല ഇടയത്താഴം എന്ന് പറയുന്നത്. മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഒരു ഹദീസ് കാണാം. അനസ് ബിൻ മാലിക് റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസാണ്. എന്താണ് ആ ഹദീസിലുള്ളത്? പൊന്നാര മുത്തുനബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, തസഹറു ഫഇന്ന ഫിസ്സുഹൂരി ലബറക. നിങ്ങൾ ഇടയത്താഴം കഴിക്കണം, കാരണം ഫഇന്ന ഫിസ്സുഹൂരി, ആ ഇടയത്താഴം കഴിക്കുന്നതിൽ ബറക്കത്തുണ്ട്. സയ്യിദുനാ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടുന്ന് പഠിപ്പിക്കുകയാണ്. ബറക്കത്തുണ്ട് എന്ന് പറഞ്ഞാൽ, ബറക്കത്ത് എന്ന വാക്കിന്റെ അർത്ഥം എന്താണ്? അൽ ഖൈറുൽ കസീർ, അധികരിച്ച നന്മ എന്നാണ് ബറക്കത്ത് എന്ന വാക്കിന്റെ അർത്ഥം. അപ്പൊ ഇടയത്താഴം കഴിക്കുമ്പോ ആ ഇടയത്താഴത്തിൽ അള്ളാഹുവിന്റെ അധികരിച്ച നന്മയുണ്ട്. പൊന്നാര മുത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിക്കുകയാണ്. നന്മ എന്ന് പറയുമ്പോൾ ദുന്യവിയായ, ഉഖ്റവിയായ, ഭൗതികമായ, ആത്മീയമായ എല്ലാ തരത്തിലുമുള്ള വണ്ണമേറിയ അനുഗ്രഹങ്ങൾ, പ്രതിഫലങ്ങൾ ആ ഇടയത്താഴം കഴിക്കുന്നതിൽ ഉണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടുന്ന് പഠിപ്പിക്കുകയാണ്. മഹാനായ ജാബിർ റളിയല്ലാഹു അൻഹുവിനെ തൊട്ട് നിവേദനം ചെയ്യുന്ന ഹദീസിൽ കാണാം, മുത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, മൻ അറാദ അൻ യസൂമ, ആരെങ്കിലും നോമ്പ് പിടിക്കാൻ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ, നോമ്പ് പിടിക്കാൻ ഉദ്ദേശിക്കുന്നുണ്ട് എങ്കിൽ ഫൽ യതസഹർ ബിശൈഇൻ, എന്തെങ്കിലും ഒന്ന് കഴിച്ച് ഇടയത്താഴം കഴിക്കണം, എന്തെങ്കിലും ഒന്ന് ഉപയോഗിച്ച് ഇടയത്താഴം കഴിക്കണം. തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ കൽപ്പനയാണ്. വയറ് നിറച്ച് ധാരാളം കഴിക്കണം എന്നല്ല, എന്തെങ്കിലും ഒന്ന് കഴിക്കുക. ചിലര് ചോറ് കഴിക്കുന്നവരുണ്ട്. ചോറ് ആ സമയത്ത് കഴിക്കൽ നല്ലതല്ല എന്ന് ഡോക്ടർമാരൊക്കെ പറയുന്നു. പ്രത്യേകതരം എന്താണ് ഷുഗർ ഒക്കെ ഉണ്ടാകും എന്നാണ് പറയുന്നത്. ആരോഗ്യമുണ്ടാക്കുന്ന രീതിയിലുള്ള ഭക്ഷണങ്ങൾ അത് ഇടയത്താഴ സമയത്ത് കഴിക്കണം.
അതിൽ ബറക്കത്തുണ്ട്. നോമ്പ് എന്ന് പറഞ്ഞാൽ തന്നെ മനുഷ്യന് ആരോഗ്യം നഷ്ടപ്പെടുത്തുന്ന സംഗതിയല്ല, ആരോഗ്യം ഉണ്ടാക്കുന്ന സംഗതിയാണ്. അതുകൊണ്ടല്ലേ ഡോക്ടർമാരൊക്കെ പറയുന്നത്, ശരീരത്തിൽ ഇമ്മ്യൂണിറ്റി പവർ, ശരീരത്ത് പ്രതിരോധ ശക്തി കൂട്ടും എന്നാണ് ഡോക്ടർമാർ നോമ്പിനെ കുറിച്ച് പറയുന്നത്. എല്ലാവരും, എല്ലാ മതത്തിന്റെ അനുയായികളും നേതാക്കന്മാരും ഒക്കെ പറയുന്നത് നോമ്പ്, ഉപവാസം എന്ന് പറയുന്നത് ശരീരത്ത് ഇമ്മ്യൂണിറ്റി, രോഗപ്രതിരോധ ശക്തി വർദ്ധിപ്പിക്കുമെന്നാണ്. അപ്പോൾ നോമ്പ് കൊണ്ടൊരിക്കലും മനുഷ്യന്റെ ശരീരത്തിന് കേടുപാട് ഉണ്ടാവുകയില്ല. അതാണ് നൂറ്റാണ്ടുകൾക്കപ്പുറത്ത് നിന്ന് പൊന്നാര മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ചത്. സൂമോ തസിഹു, നിങ്ങൾ നോമ്പെടുക്കുക, ആരോഗ്യമുള്ളവരായി തീരുക. അപ്പോൾ നോമ്പെടുത്താൽ രോഗം അല്ല, ആരോഗ്യം ഉണ്ടാകും എന്നാണ് തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടുന്ന് പഠിപ്പിച്ചത്. എടയത്താഴത്തിന് ഏറ്റവും ബെറ്ററായ ഫുഡ്, ഏറ്റവും നല്ല ആഹാരം എന്താണ്? പൊന്നാര മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ തന്നെ പറയട്ടെ, നിഅമ സുഹൂറുൽ മുഅ്മിൻ, ഒരു വിശ്വാസിയുടെ ഏറ്റവും നല്ല ഇടയത്താഴ ഭക്ഷണം എന്താണ്? ഒരു വിശ്വാസിയുടെ ഏറ്റവും നല്ല ഇടയത്താഴ ഭക്ഷണം എന്ന് പറയുന്നത് അത്തമ്രു, നല്ല ഈത്തപ്പഴമാണ്. നല്ല ഈത്തപ്പഴം. ആ ഈത്തപ്പഴമാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളും ഇടയത്താഴമായി കഴിച്ചത്. വല്ലാത്ത ഒരു ശ്രേഷ്ഠത ഈത്തപ്പഴത്തിനുണ്ട്, അതിന് വലിയ ഗുണങ്ങളുണ്ട്. അതുകൊണ്ടാണ് തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഇടയത്താഴത്തിന് ഈത്തപ്പഴം തന്നെ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ കഴിച്ചത്. ഹദീസിൽ കാണാം, ഇന്നല്ലാഹ, തീർച്ചയായും അല്ലാഹു സുബ്ഹാനഹു വ തആല, വ മലായികതുഹു, അല്ലാഹുവിന്റെ കോടാനുകോടി വരുന്ന മലക്കുകൾ. എത്ര മലക്കുകളാണ്? കോടിക്കണക്കിന് മലക്കുകൾ അല്ലേ? തീർച്ചയായും അല്ലാഹു തആലയും അവന്റെ കോടാനുകോടി വരുന്ന മലക്കുകളും യുസല്ലൂന അലൽ മുതസഹിരീന. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, റബ്ബ് അല്ലാഹു തആലയും ഈ കോടിക്കണക്കിന് വരുന്ന മലക്കുകളും അവർ സ്വലാത്ത് ചൊല്ലുന്നു. മലക്കുകളുടെ സ്വലാത്ത് പ്രാർത്ഥനയാണ്, പ്രാർത്ഥനയാണ്. ആർക്ക് വേണ്ടി? അലൽ മുതസഹിരീന, എടയത്താഴം കഴിക്കുന്ന ആളുകൾക്ക് വേണ്ടി അള്ളാഹുവും അവന്റെ മലക്കുകളും എന്ത് ചെയ്യുന്നു? പ്രാർത്ഥിക്കുന്നു, പൊറുക്കലിനെ ചോദിക്കുന്നു. സുബ്ഹാനല്ലാഹ്. അപ്പൊ അത് വലിയ ഒരു ശ്രേഷ്ഠതയല്ലേ? മലക്കുകൾ നമുക്ക് വേണ്ടി അള്ളാഹുവിനോട് പൊറുക്കലിനെ ചോദിക്കുന്നു, നമുക്ക് വേണ്ടി മലക്കുകൾ അള്ളാഹുവിനോട് ദുആ ചെയ്യുന്നു. അതിനെന്ത് വേണം? നമ്മൾ ഇടയത്താഴം കഴിക്കണം, എന്തെങ്കിലും ഒരു ഫുഡ് കഴിക്കണം. അത് വലിയ ഹെവി ഫുഡ് കഴിക്കണം എന്നില്ല, ഒരുപാട് ചോറ് കഴിക്കണം എന്നില്ല. അതായത് വളരെ ലളിതമായി, വളരെ ലളിതമായി ഈത്തപ്പഴമെങ്കിലും കഴിച്ച് ആ ഇടയത്താഴത്തിന്റെ ആ സുന്നത്ത് നമ്മൾ ഹയാത്താക്കണം. പലരും എന്നോട് പറഞ്ഞിട്ടുണ്ട്, ഓ എനിക്ക് ഇടയത്താഴം ഒന്നും വേണ്ട, എനിക്ക് ആ ഒരു ശീലമില്ല, ഇടയത്താഴം ഞാൻ കഴിക്കാറില്ല. അപ്പോ ആ ഒരു സുന്നത്തിനെ നിരസിക്കലാണ്, ആ സുന്നത്തിനെ ഒഴിവാക്കലാണ്. മാത്രമല്ല, ആ സമയത്തിന് വലിയ മഹത്വമുണ്ട്. സമയങ്ങൾക്ക് ഒരു ഹൃദയമുണ്ട്. ഇതുപോലെ നമുക്ക് ഹൃദയമില്ലേ? നമ്മുടെ പ്രധാനപ്പെട്ട അവയവമാണ് നമ്മുടെ ഹൃദയം, അല്ലേ? ഇതേപോലെ വാഹനങ്ങളുടെ പ്രധാനപ്പെട്ട ഒന്നാണ് എഞ്ചിൻ എന്ന് പറയുന്നത്. വാഹനങ്ങളുടെ ഹൃദയം അതിന്റെ എഞ്ചിനാണ്. പരിശുദ്ധമായ ഖുർആനിനും ഉണ്ട് ഒരു ഹൃദയം. പരിശുദ്ധ ഖുർആനിന്റെ ഹൃദയം ഏതാണ്? സൂറത്തു യാസീനാണ്. അതുകൊണ്ടാണ് യാസീൻ കൂടുതൽ ഓതപ്പെടുന്നത്. എല്ലാ ഫംഗ്ഷനുകൾക്കും എല്ലാ കാര്യങ്ങൾക്കും കൂടുതൽ യാസീൻ സൂറത്ത് ഓതുന്നത് ഖുർആനിന്റെ ഹൃദയം ആയതുകൊണ്ടാണ്. അതേപോലെ സമയങ്ങൾക്കും ഒരു ഹൃദയം ഉണ്ട്. സമയങ്ങളുടെ ഹൃദയം എടയത്താഴ സമയമാണ്. എടയത്താഴ സമയത്ത് ഒരു അടിമയുടെ പ്രാർത്ഥന മറകൂടാതെ തടസ്സങ്ങളില്ലാതെ അല്ലാഹു തആല ഡയറക്റ്റ് സ്വീകരിക്കുന്നതാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഹദീസിൽ എമ്പാടും നമുക്കത് കാണാൻ വായിക്കാൻ കഴിയും. എൻ്റെ പ്രിയപ്പെട്ട പൊന്നാരമുത്തു മുഅ്മിനീങ്ങളോട്, നമുക്ക് ആ സമയത്ത് എഴുന്നേറ്റ് 2 റക്അത്ത് തഹജ്ജുദ് നിസ്കരിച്ചിട്ട് അല്ലാഹു സുബ്ഹാനഹു വ തആലയോട് ഇസ്തിഗ്ഫാർ ചെയ്തു പോയ പാപങ്ങൾ റബ്ബ് പുറത്തു തരാൻ വേണ്ടി ആവശ്യപ്പെട്ടുകൊണ്ട് ഇസ്തിഗ്ഫാർ ചൊല്ലി ഇടയത്താഴം കഴിച്ചിട്ട് നമുക്ക് ഒന്ന് ദുആ ചെയ്താൽ ദുനിയാവിന്റെ ഏത് പ്രതിസന്ധികളെയും നമുക്ക് തട്ടിമാറ്റാൻ, തരണം ചെയ്യാൻ കഴിയും. കാരണം ഇടയത്താഴ സമയത്തുള്ള ദുആ ഒരു മീഡിയേറ്ററിന്റെ ആവശ്യവും ഇല്ലാതെ അല്ലാഹു തആല ഡയറക്റ്റ് സ്വീകരിക്കുന്നതാണ്. അതുകൊണ്ട് ആ സമയം നമ്മൾ നഷ്ടപ്പെടുത്തി കളയാൻ പാടില്ല. മാക്സിമം ദുആ കൊണ്ട് ധന്യമാക്കണം. മാക്സിമം ഖുർആനോത്തുകൊണ്ട്, കഴിവിന്റെ പരമാവധി ഇസ്തിഗ്ഫാറുകൾ കൊണ്ട് ആ ഇടയത്താഴത്തിന്റെ സമയം നമ്മൾ ഉപയോഗപ്പെടുത്തണം. അല്ലാഹു തആല ആ ഇടയത്താഴത്തിന്റെ സമയം നന്നായി ഉപയോഗപ്പെടുത്താൻ അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്കൊക്കെയും തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അതുകൊണ്ട് ആ സമയം നഷ്ടപ്പെടുത്തി കളയാതെ, ഇടയത്താഴം എന്ന് പറഞ്ഞ ആ ഭക്ഷണം ഒഴിവാക്കാതെ വലിച്ചു വാരി തിന്നണം എന്നൊന്നുമില്ല. ഒരു ഈത്തപ്പഴവും അല്പം വെള്ളം കുടിച്ചാൽ തന്നെ ആ സുന്നത്ത് നമുക്ക് ഹയാത്താക്കാൻ കഴിയും. വലിയ മഹത്വമാണ്. അള്ളാഹുവിന്റെ അവന്റെ മലക്കുകളുടെ പ്രാർത്ഥന ലഭിക്കാൻ അത് കാരണമാണ്. ബറക്കത്ത്, അള്ളാഹുവിന്റെ അധികരിച്ച നന്മകൾ നമുക്ക് ലഭിക്കാൻ ഇടയത്താഴം ഒരു കാരണമാണ്. അള്ളാഹു തആല നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ആമീൻ. വസ്സലാമു അലൈക്കും.